പണം കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് തൃശൂർ കരുവന്നൂർ ബാങ്ക് ശാഖയിലെത്തിയ നിക്ഷേപകൻ ബാങ്കിനുള്ളിലെ കൗണ്ടർ ടേബിളിലേക്ക് പെട്രോൾ ഒഴിച്ചു. കരുവന്നൂർ ബാങ്കിന്റെ പൊറത്തിശ്ശേരി ശാഖയിലെത്തിയാണ് കൂത്തുപാലക്കൽ സുരേഷ് എന്ന നിക്ഷേപകൻ പെട്രോൾ ഒഴിച്ചത്.
തന്റെ അക്കൗണ്ടിലുള്ള ചെറിയ തുക തിരിച്ചു കിട്ടാൻ വേണ്ടി കഴിഞ്ഞ മാസം 19-ന് ഇയാൾ ബാങ്കിൽ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ഇന്നലെ രാവിലെ ബാങ്കിലെത്തി പണം ആവശ്യപ്പെട്ടെങ്കിലും ഹെഡ് ഓഫീസിൽ നിന്നും തുക പാസ്സായി വന്നിട്ടില്ലെന്ന് ജീവനക്കാർ അറിയിച്ചു. ഇതിനെ തുടർന്ന് തിരിച്ചുപോയ സുരേഷ് തിരികെ ഒരു കുപ്പി പെട്രോളുമായി എത്തി ജീവനക്കാരിരിക്കുന്നതിന് മുന്നിലുള്ള ഡെസ്കിൽ അതൊഴിക്കുകയായിരുന്നു.
ഞാൻ അവരോട് പറയുകയും ചെയ്തു, എനിക്ക് നിങ്ങൾ വിളിച്ചാൽ മതി, ഇന്ന ദിവസം നിങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദിവസത്തേക്ക് ഞാൻ വരുള്ളൂ, ഇങ്ങോട്ട് വിളിച്ചാൽ മതി. നിങ്ങളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ഹെഡ് ഉണ്ടാവില്ല. ഇവരിവിടെ നമ്മളൊരു ലെറ്റർ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം ഞാൻ എനിക്ക് മേടിക്കാൻ ഇതിൻ്റെ കൂടെ ഇതും കൊടുത്ത് അവർക്ക് കൊടുത്തു. അവർ വിളിക്കില്ല, ഒന്നുമില്ല. നമ്മൾ ചെല്ലുമ്പോൾ നാളെ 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 ഇങ്ങനെ കയറി ഇറങ്ങിയപ്പോൾ ഒരു ആ കയറ്റം കയറുമ്പോൾ തന്നെ ഞാൻ കിതയ്ക്കും. അപ്പോൾ ഇവർ ഈ ചവിട്ടോടി ഇങ്ങനെ കയറ്റിയപ്പോൾ ഒരു വിഷമം. അപ്പോൾ ആ ദേഷ്യത്തിന് ഇത്തിരി പെട്രോൾ ഒഴിച്ച് ഇങ്ങോട്ട് വന്നു, ഇത്രയേ ഉള്ളൂ.
ഷേർലി, സീന എന്നിങ്ങനെ രണ്ട് ജീവനക്കാർ മാത്രമാണ് ഇതേ സമയം ബാങ്കിലുണ്ടായിരുന്നത്. എന്നാൽ ഇവർ സീറ്റിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജീവനക്കാർക്ക് അപകടമൊന്നും സംഭവിച്ചില്ല. കരുവന്നൂർ ബാങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തി സ്ഥിരം ഭരണസമിതിയെ ഭരണമേൽപ്പിക്കാൻ CPM തയ്യാറെടുക്കുന്ന വേളയിലാണ് സമരം ശക്തമാക്കി നിക്ഷേപകർ ബാങ്കിലേക്ക് എത്തിത്തുടങ്ങിയത്. ജനം, തൃശൂർ.